കടലിന്റെ അടിത്തട്ടിൽ മാത്രം ജീവിക്കുന്ന മത്സ്യങ്ങളിൽ ഒന്നാണ് ഓർ മത്സ്യം. വെളുത്ത നിറത്തിൽ റിബൺ പോലെ ശരീരമുള്ള ഈ മത്സ്യം Tamilnadu ടിലെ മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സമുദ്രോപരിതലത്തിലെത്തിയ ഈ മത്സ്യത്തിന് ഏകദേശം മുപ്പതടിയോളം നീളമുണ്ടെന്നാണ് റിപ്പോർട്ട്. ഓർ മത്സ്യങ്ങൾ സമുദ്രോപരിതലത്തിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തി ആറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിലാണ് ജീവിക്കുക. കടലിൽ ജീവിക്കുന്ന ഈ മത്സ്യം ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് കടലിന്റെ ഉപരിതലത്തിൽ എത്താറുള്ളതെന്നാണ് വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഫിലിപ്പീൻസിൽ ആറ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് മുമ്പ് രണ്ട് ഓർ മത്സ്യങ്ങളും കണ്ടെത്തിയിരുന്നു. ഉപരിതലത്തിൽ ഓർ മത്സ്യങ്ങളുടെ സാന്നിധ്യം വരാനിരിക്കുന്ന ദുരന്തത്തെ സൂചിപ്പിക്കുന്നുവെന്ന വിശ്വാസം ഇതോടെ ശക്തിപ്പെടുകയായിരുന്നു. കൂടാതെ മെക്സിക്കോയിൽ ഒരു പ്രധാന ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തീരത്ത് ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഭൂകമ്പങ്ങളും ഓർ മത്സ്യങ്ങളും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് Bulletin of the Seismological Society of അമേരിക്കയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഓർ മത്സ്യത്തെ കാണുന്നതും ഭൂകമ്പവും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് ഗവേഷകനായ യോഷിയാക്കി ഒരിഹാരയും വ്യക്തമാക്കിയിരുന്നു. സമുദ്രപ്രവാഹങ്ങളിലെ മാറ്റങ്ങൾ, താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, അസുഖങ്ങൾ തുടങ്ങിയ സ്വാഭാവിക കാരണങ്ങളാൽ ഓർ മത്സ്യം കടലിന്റെ ഉപരിതലത്തിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പഠനത്തിൽ പറയുന്നത് എൽനിനോ പോലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സാധാരണയേക്കാൾ ഉയർന്ന സമുദ്ര താപനിലയ്ക്ക് കാരണമാകും. ഈ സമയത്ത് ഓർ മത്സ്യങ്ങൾ പോലുള്ളവ ആഴം കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓർ മത്സ്യത്തെ കാണുന്നത് അപൂർവമാണെങ്കിലും അത് എല്ലായ്പ്പോഴും ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നില്ലെന്ന് സമുദ്ര ജീവശാസ്ത്രജ്ഞനായ തോമസ് ക്ലാവറി വിശദീകരിച്ചു. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ ഓർ മത്സ്യത്തെ കാണാറുണ്ടെന്നും അതുകൊണ്ട് സുനാമിക്ക് സാധ്യതയുണ്ടെന്നൊന്നും പറയാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഴക്കടലിലെ ഭൂകമ്പത്തിന് മുമ്പുണ്ടായ സൂക്ഷ്മമായ മർദ്ദമാറ്റങ്ങൾ മത്സ്യത്തെ ഉപരിതലത്തിലേക്ക് തള്ളിവിട്ടേക്കാമെന്നും ചില വിദഗ്ധർ സിദ്ധാന്തിക്കുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവൊന്നും ലഭിച്ചിട്ടില്ല.
ഈ മത്സ്യങ്ങൾക്ക് അസുഖം വരുമ്പോഴും ജീവൻ നഷ്ടപ്പെടുന്ന സമയത്തും സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് എത്തിയേക്കും. സ്ക്രിപ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓഷ്യാനോഗ്രഫി പുറത്തുവിട്ട കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലിഫോർണിയയിൽ ഇരുപത് ഓർ മത്സ്യങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവയിൽ മിക്കതും ചത്തുപോയിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചർച്ച ഇപ്പോൾ Tamilnadu ടിലെ തീരത്ത് ഓർ മത്സ്യങ്ങൾ എത്തിയതോടെയാണ്. ചില ഉപയോക്താക്കൾ മത്സ്യം ഒരു ദുരന്ത മുന്നറിയിപ്പാണെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ ഇതിനെ ഒരു സ്വാഭാവിക പ്രതിഭാസമായി മാത്രം കണക്കാക്കുന്നു. Tamilnadu തീരങ്ങളിൽ ഇപ്പോൾ കനത്ത മഴയാണ് ലഭിക്കുന്നത്. ഈ സാഹചര്യമാകാം മോർ മത്സ്യം തീരത്തേക്ക് അടുത്തതെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്.